Hello my dears, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ യഥാർത്ഥ ഫീലിങ്സ് ആണ്. അതോടൊപ്പം അവരുടെ നെക്സ്റ്റ് ആക്ഷൻ എന്താണ് എന്നൊക്കെയുള്ളതിനെക്കുറിച്ചാണ് നോക്കുന്നത്. എല്ലാവരും ഒന്ന് പോസിറ്റീവായിട്ടിരിക്കുക. ഈ ഒരു സമയത്ത് നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ കൊണ്ടുവരണം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ഇതെപ്പോൾ കണ്ടാലും നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതാണ്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് എടുക്കുക, ബാക്കിയുള്ളതൊക്കെ വിട്ടേക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അവരുടെ യഥാർത്ഥ ഫീലിങ്സ് ആണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. നിങ്ങളുടെ വ്യക്തിയുടെ യഥാർത്ഥ ഫീലിങ്സ് നമ്മൾ നോക്കുന്നത്. യഥാർത്ഥ ഫീലിങ്സ് ആണ്. യഥാർത്ഥ ഫീലിങ്സ് എത്രമാത്രമുണ്ട്. അപ്പോൾ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ഏസോ കപ്സിൻ്റെ എനർജി. അത്രത്തോളം ഫീലിങ്സ് നിങ്ങളടുത്തുണ്ട് നിങ്ങളുടെ വ്യക്തിക്ക് കേട്ടോ. ഒരുപാട് ഫീലിങ്സ് ഉണ്ട്, നമുക്ക് കാണാം. ഒന്നും പറയാനില്ല, അത്രത്തോളം ഫീലിങ്സ് നിങ്ങളടുത്തുണ്ട്. നമുക്ക് കണ്ടോ, ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ഏസോ കപ്സിൻ്റെ എനർജി. ഈ ഒരു കപ്പിൽ തന്നെ ഉണ്ട്. ഒരുപാട് സ്നേഹമായിട്ടാണ് നിങ്ങളുടെ വ്യക്തി നിൽക്കുന്നത്. ഇപ്പോൾ കറണ്ട് സിറ്റുവേഷൻ നോക്കുമ്പോൾ ഒത്തിരിയേറെ ഫീലിങ്സ്, അതായത് നിങ്ങളടുത്തേക്ക് എന്താ പറയുക, എല്ലാം കൊണ്ടും നിങ്ങളെ ഈ സമയത്ത് ഈ വ്യക്തി ആഗ്രഹിക്കുന്നതായിട്ട് തന്നെ കാണാൻ സാധിക്കുന്നത്. ഒരുപാട് മാറിയിട്ടുണ്ട് ഇപ്പം നിങ്ങളുടെ വ്യക്തി. ഉള്ളു നിറയെ നിങ്ങൾ തന്നെയാണ്. ചില സാഹചര്യത്തിൽ കുറച്ച് പേർക്ക് പുതിയൊരു എന്താ പറയുക, ഇതുവരെ പ്രകടിപ്പിക്കാത്ത പുതിയൊരു സ്നേഹമായിരിക്കാം നിങ്ങളടുത്ത് ഇനി പ്രകടിപ്പിക്കാൻ പോകുന്നത് ഈ വ്യക്തി. ഇതുവരെ ഇങ്ങനെ ആയിരിക്കില്ല. ഇപ്പം നിങ്ങൾക്ക് പോലും ഇനി വന്നിട്ട് നിങ്ങളിപ്പോൾ നോ കോണ്ടാക്റ്റ് ആണെങ്കിൽ ഇനി വരുന്ന സമയത്ത് നിങ്ങൾ അത്ഭുതപ്പെടും. ഈ വ്യക്തിയുടെ സ്നേഹം ഇത്രത്തോളം നിങ്ങൾ തന്നെ ഒരു അതാണ് യേസോ കപ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾക്ക് ഒരു അതിശയം ഉണ്ടാക്കുന്ന രീതിയിലായിരിക്കും നിങ്ങളുടെ വ്യക്തി പെരുമാറുന്നത്. നിങ്ങളുടെ അടുത്ത് നല്ലൊരു സ്നേഹത്തോടെയും നല്ലൊരു നിങ്ങൾ ഇതുവരെ കാണാത്ത വേറൊരു സ്നേഹം, അതായത് നല്ലൊരു സ്നേഹം നിങ്ങളുടെ അടുത്ത് ഇനി ഈ വ്യക്തി പ്രകടിപ്പിക്കുക എന്നാണ് പറയാനുള്ളത്. യെസോ, അതാണ് നമുക്ക് ബോട്ടം ഓഫ് the ഡെക്കായിട്ട് വന്നിരിക്കുന്നത്. അതേപോലെ വീൽ ഓഫ് ഫോർച്യൂണിൻ്റെ എനർജി.
ഈ വ്യക്തിയെ സംബന്ധിച്ച് ഈ വ്യക്തി പല പ്രശ്നങ്ങളും നേരിടുന്നുണ്ടാവും. നിങ്ങൾ തമ്മിൽ പല പ്രശ്നങ്ങളും നേരിട്ട ഒരു സമയമായിരിക്കാം. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നിങ്ങൾ നിൽക്കുന്നത്. അപ്പം എന്തൊക്കെ ഈ ഒരു സമയം എന്ന് പറയുന്നത് ഇപ്പോൾ നല്ലൊരു സമയമാണ്. ഇപ്പം നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ഇതുവരെയുള്ള നിങ്ങളുടെ ജീവിത പ്രശ്നങ്ങൾക്കെല്ലാം ഇനി വരുന്നത് ഒരു നല്ലൊരു സമയം തന്നെയാണ്. അതാണ് നമുക്ക് ഈ കാർഡിൽ മൊത്തത്തിലെല്ലാം കൊണ്ടും നമുക്കിപ്പോൾ അതായത് കഴിഞ്ഞ ഒരു സമയം ഉണ്ടായിട്ടുണ്ടാവുക നിങ്ങൾക്കിടയിൽ. ആ ഒരു സമയം അതൊരു ഡിപ്രഷൻ സ്റ്റേജ് ആയിരിക്കാം നിങ്ങളെ സംബന്ധിച്ച്. വേദനാജനകമായ ഒരു സിറ്റുവേഷനിലൂടെ നിങ്ങൾ കടന്നു പോയൊരു സമയമായിരിക്കാം. വല്ലാത്തൊരു ഡിപ്രഷൻ അടിച്ച് നിങ്ങൾ നിന്നിട്ടുണ്ടാവാം. നിങ്ങളുടെ വ്യക്തിയുടെ കാര്യത്തിലായിരിക്കാം, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിന് സംബന്ധമായ കാര്യത്തിലൊക്കെ നിങ്ങൾ ഒത്തിരിയേറെ തളർന്നു പോയിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ ഒരു മാറ്റം. ഇനിയിപ്പോൾ നിങ്ങളിപ്പോൾ ബ്ലോക്ക് ചെയ്ത വ്യക്തികളാണെങ്കിൽ, നിങ്ങളിപ്പോൾ ബ്ലോക്ക് ചെയ്ത് പോയ വ്യക്തിയാണെങ്കിൽ പോലും ആ വ്യക്തിയിൽ നല്ലൊരു മാറ്റം വന്നിട്ടുണ്ട്. അതായത് ഒരു എന്താ പറയുക, നിങ്ങളുടെ നമുക്കിവിടെ സൺ എനർജി കാണാം. അതായത് സണ്ണിൻ്റെ എനർജി കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് ഇതൊരു യൂണിവേഴ്സിൻ്റെ ഒരു സപ്പോർട്ടുണ്ട് നിങ്ങളുടെ ബന്ധത്തിൽ. ഇതൊരു ഡിവൈൻ കണക്ഷനാണ്. നിങ്ങളുടെ കണക്ഷൻ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നത് ഒരു ഡിവൈൻ കണക്ഷനാണ്. ഒരു എന്താ പറയുക, യൂണിവേഴ്സിൻ്റെ സപ്പോർട്ടുണ്ട്. എല്ലാം കൊണ്ടും ഇപ്പോൾ നിങ്ങൾ ബ്ലോക്ക് ചെയ്ത് വെച്ച വ്യക്തികൾ പോലും ഇനിയിപ്പോൾ ബ്ലോക്കൊക്കെ മാറ്റും. കാരണം ഇനിയിപ്പോൾ നിങ്ങളെ റീയൂണിയൻ നടക്കാനുള്ള സമയം വരുന്നുണ്ട് നിങ്ങൾക്കിടയിൽ. അപ്പോൾ അതേപോലെ റീകൺസിലേഷൻ എല്ലാം പോസിബിളാണ്. ഇനിയിപ്പോൾ നിങ്ങൾ തമ്മിൽ ഇനി അങ്ങോട്ടൊരു മാരേജിൻ്റെ ഒരു സമയം വരുന്നുണ്ട് നിങ്ങൾ തമ്മിലുള്ള. അപ്പം നിങ്ങൾ എങ്ങനെയായാലും ഇപ്പോൾ ഒരു നല്ല സമയമാണ് ഇനി നിങ്ങൾക്ക് വരുന്നത് കേട്ടോ. ഈ ഒരു എന്താ പറയുക, ഈ ഒരു റീഡിങ് കാണുന്നവരുടെ 3 മാസത്തെ ഒരു സമയം, ഇന്ന് മുതലുള്ള ഒരു 3 മാസത്തെ സമയം പറയാണ്, നല്ലൊരു സമയമാണ്. നിങ്ങളുടെ ഇടയിൽ വിവാഹം നടക്കാനുള്ള സാധ്യതയുണ്ട്, എൻഗേജ്മെൻറ്റിന് സാധ്യതയുണ്ട്. അതേപോലെ ഈ വ്യക്തി ബ്ലോക്ക് ചെയ്ത വ്യക്തികൾക്കെല്ലാം അവരെല്ലാം ബ്ലോക്ക് മാറ്റി നിങ്ങളെ തന്നെ സ്വീകരിച്ച്, നിങ്ങളുടെ വില മനസ്സിലാക്കി നിങ്ങളെ സ്വീകരിച്ച് നിങ്ങളിലേക്ക് തന്നെ, കണ്ടോ ഇപ്പോഴും ഈ വ്യക്തി നോക്കിക്കൊണ്ടിരിക്കുന്നത് നിങ്ങളെ തന്നെയാണ്. ക്യൂൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. കാരണം അവർ ഒരുപാട് ഫീലിങ്സോട് കൂടിയാണ് അവർ നിങ്ങളെ നോക്കുന്നത് തന്നെ. അപ്പോൾ നിങ്ങൾക്കിടയിലുള്ള എല്ലാ പ്രശ്നങ്ങളും ഇനി മാറാൻ പോകുന്നു എന്നുള്ള ആ ഒരു എനർജി തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഒത്തിരി ഫീലിങ്സ് ഉണ്ട്. പൂർവാധികം ശക്തിയോടെ നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരും. അതും ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ഏസ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഒന്നും പറയാനില്ല.
ഇതുവരെ കാണാത്ത ആ ഒരു സന്തോഷം, അനുഭവിക്കാത്ത സന്തോഷവും സ്നേഹവും ഒക്കെ നിങ്ങൾ അനുഭവിക്കും. ഉറപ്പിച്ചോളൂ, നിങ്ങൾക്കൊരു 3 മാസത്തിനകം നല്ല വിവാഹം, അതേപോലെ നിങ്ങളുമൊത്ത് എല്ലാം എന്താ വെച്ചാൽ ഈ വ്യക്തി നിങ്ങളുടെ ഇതുവരെയുള്ള ജീവിത പ്രശ്നങ്ങൾക്കെല്ലാം ഇനി അങ്ങോട്ട് നല്ലൊരു എന്താ പറയുക, ഒരു സൂര്യനെ പോലെ, അതായത് ഒരു സണ്ണിൻ്റെ എനർജിയാണ് ഇനി അങ്ങോട്ടൊരു വെളിച്ചം, ഇരുട്ട് നിറഞ്ഞ ജീവിതത്തിലൊരു നല്ലൊരു വെളിച്ചമാണ് ഇനി വരാൻ പോകുന്നത് എന്നാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതേപോലെ നമുക്കിവിടെ കണ്ടോ, അത് ഇതും ഒന്ന് പറയാനുള്ള ഹൈ പ്രഷ്യസ് ആണ്. നിങ്ങളെ ഒരു എന്താ പറയുക, നിങ്ങളുടെ ഹൃദയം, അതായത് നിങ്ങൾ ഈ സമയത്ത് നെഗറ്റീവ് കുറേ ഒരുപാട് നിങ്ങൾ നെഗറ്റീവ് ചിന്തിക്കുന്നുണ്ടെങ്കിൽ അതൊന്നും വേണ്ട. അതായത് ഒരു എന്താ പറയുക, കൂടുതലും ഈ സമയത്ത് നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിക്കണം കേട്ടോ. നിങ്ങളിപ്പോൾ കാരണം നിങ്ങളുടെ നല്ലൊരു സമയമാണ് ഇനി വരാൻ പോകുന്നത്. നിങ്ങളുടെ വ്യക്തിക്ക് ഒത്തിരി ഫീലിങ്സ് ഇപ്പോൾ നിങ്ങളടുത്തുണ്ട്. ഫീലിങ്സ് നോക്കുമ്പോൾ തന്നെ നമുക്ക് സണ്ണിൻ്റെ എനർജിയാണ് കാണുന്നത്. എല്ലാ പ്രശ്നങ്ങളും ഇനി മാറാൻ പോവുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ നല്ലൊരു വെളിച്ചമാണ് വരാൻ പോകുന്നത്. അപ്പോൾ ഇടയ്ക്ക് നിങ്ങൾ നെഗറ്റീവ് ചിന്തിക്കും. ഇപ്പോൾ ഈ റീഡിങ് കേട്ടാൽ പോലും നിങ്ങൾ ഇടയ്ക്ക് നെഗറ്റീവ് ചിന്തിച്ചു കൂട്ടും. അതൊന്നും വേണ്ട. നിങ്ങൾ പോസിറ്റീവായിട്ട് എത്രത്തോളം നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കുന്നു അത്രത്തോളം നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ ഒരു മാറ്റം വരും എന്നുള്ളത് തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതേപോലെ തന്നെ ഈ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾ മാത്രമേ ഉള്ളൂ. ഇപ്പം നിങ്ങളെ മാത്രമാണ് ആ വ്യക്തി നോക്കി കാണുന്നത് തന്നെ കേട്ടോ. അതുകൊണ്ട് സന്തോഷമായിട്ടിരിക്കുക. ഒരുപാട് ഫീലിങ്സ് ഉണ്ട്. നല്ലൊരു മാറ്റമാണ് ഇനി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത്. അവരുടെ ആക്ഷൻ എന്താണെന്ന് വെച്ചാൽ ആ ഒരു കാർഡും കൂടി നമുക്ക് നോക്കാം. നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ ഇനിയിപ്പോൾ ബ്ലോക്ക് ചെയ്ത വ്യക്തിയായാൽ പോലും, ഇനിയിപ്പോൾ ബ്ലോക്ക് അല്ലാതെ ആണെങ്കിലും, ഇനിയിപ്പോൾ നോ കോണ്ടാക്റ്റ് ആണ്, ബ്രേക്കപ്പ് ആണ്, ലെസ് കോണ്ടാക്റ്റ് ആണ്, എങ്ങനെ ആയാലും ശരി, ഈ വ്യക്തി ഉറച്ച ഒരു തീരുമാനത്തിലേക്ക് നിങ്ങൾക്കിപ്പോൾ ഈ ഒരു റീഡിങ് കാണുന്ന ഒരാഴ്ചക്കുള്ളിൽ ഈ വ്യക്തിയുടെ ഒരു കോളോ മെസ്സേജോ ലഭിക്കും. ഇതൊരു 3 മാസം കൊണ്ട് നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും മാറുന്നതായിരിക്കും ഈ റീഡിങ്ങിലൂടെ കേട്ടോ. എല്ലാ പ്രശ്നങ്ങളും മാറും. നല്ലൊരു കാരണം നിങ്ങളുടെ വ്യക്തി ഉള്ളിൽ ഒരുപാട് ചിലപ്പോൾ അത് പുറത്ത് പ്രകടിപ്പിക്കാത്തൊരു വ്യക്തിയായിരിക്കാം. ഉള്ളിൻ്റെ ഉള്ളിൽ ഒത്തിരി സ്നേഹം ഉണ്ടാവും. പക്ഷെ അതൊന്നും നിങ്ങളുടെ വ്യക്തി പുറത്ത് പ്രകടിപ്പിക്കുന്നുണ്ടാവില്ല. കുറച്ചൊക്കെ കടുംപിടുത്തുള്ള ഒരു വ്യക്തിയായിരിക്കാം, ദേഷ്യപ്പെടുന്ന ഒരു വ്യക്തിയായിരിക്കാം. പക്ഷെ ഇപ്പോൾ അവർ അത് അതിനൊക്കെ ഒരു ചേഞ്ചാണ് വന്നിരിക്കുന്നത്. അതാണ് നമുക്ക് ആ ഫീലിങ്സ് നിങ്ങൾക്ക് തന്നെ തോന്നും, ഇത്രയ്ക്ക് ഫീലിങ്സ് ഈ വ്യക്തിക്കുണ്ടോ? കാരണം ഇതിനു മുമ്പ് പോലെ ഇവരിങ്ങനെ കാണിച്ചിട്ടുണ്ടാവില്ല. കാരണം നമുക്ക് കാണാൻ ഒരു എംബ്രറിനെ പോലെ ആയിരിക്കും. അതായത് വലിയ രീതിയിലൊന്നും നിങ്ങളടുത്ത് സ്നേഹവും അങ്ങനത്തെ ഒന്നും കാണിക്കാത്തൊരു വ്യക്തിയായിരിക്കാം. പക്ഷെ ഇനിയിപ്പോൾ അതൊക്കെ മാറും. ഈ വ്യക്തിയുടെ മനസ്സൊക്കെ മാറിയിട്ടുണ്ട് എന്നാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അവരുടെ നെക്സ്റ്റ് ആക്ഷൻ പോലും ഇനി അവർ എല്ലാം കൊണ്ടും കണ്ടോ, ടു ഓ കപ്സിൻ്റെ എനർജിയാണ്. കാരണം നിങ്ങളെ മാത്രമാണ് അവർ നോക്കിക്കാണുന്നത്. അവരുടെ യഥാർത്ഥ പാർട്ട്ണർ അത് നിങ്ങൾ തന്നെയാണ്. യൂണിവേഴ്സിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളുണ്ട്. ഇനി അങ്ങോട്ട് നിങ്ങളുടെ ജീവിതം തന്നെ നല്ലൊരു മാറ്റത്തിലോട്ടും വിവാഹത്തിലോട്ടും ഇനി അങ്ങോട്ട് നിങ്ങൾ രണ്ടുപേരും നല്ലൊരു സന്തോഷമുള്ള ഒരു ലൈഫാണ് ഇനി വരാൻ പോകുന്നത്. കാരണം ഇവിടെ യൂണിവേഴ്സിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് ഉള്ളതായിട്ട് തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതം തന്നെ വലിയൊരു മാറ്റത്തിലൂടെയാണ് ഇനി എത്തിച്ചേരാൻ പോകുന്നത് കേട്ടോ. അതുകൊണ്ട് ഹാപ്പി ആയിട്ടിരിക്കുക. കുറച്ച് ക്ലൂസ് എടുക്കുന്നുണ്ട് അതുമായിട്ട്. എച്ച് എന്ന് കിട്ടിയിട്ടുണ്ട്. Thiruvananthapuram, Malappuram, letter W, Kozhikode, Z എന്ന് കിട്ടിയിട്ടുണ്ട്. ലെറ്റർ സെഡ്, ഉത്രട്ടാതി, തൃക്കേട്ട നക്ഷത്രം കേട്ടോ. ആർട്ടിസ്റ്റ് ആയിരിക്കാം. ഭരണി നക്ഷത്രം, ഓഗസ്റ്റ്, വൈറ്റ് ബട്ടർഫ്ലൈസ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ല സമയമാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത് കേട്ടോ. സോഷ്യൽ വർക്കർ ആവാനുള്ള സാധ്യതയുണ്ട്. ഒക്ടോബർ, കാർത്തിക, പാലക്കാട്, സ്റ്റുഡൻറ്റ്, റീയൂണിയൻ നടക്കാനുള്ള സാധ്യതയുണ്ട്. സാധ്യതയല്ല, ഉറപ്പിച്ചോളൂ. എല്ലാം കൊണ്ടും നിങ്ങൾക്ക് ഇനി ജീവിതം തന്നെ ഇനി വലിയൊരു മാറ്റത്തിലൂടെയാണ് പോകുന്നത് കേട്ടോ. Thiruvathira, Thiruvathira, black colour, letter A, June, September, 14, November, 29, Rohini, letter E ആണ്. ലെറ്റർ അല്ല, സോറി, 5 ആണ്, 5. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ക്ലൂസ് ആയിട്ട്. അതുകൊണ്ട് ഹാപ്പി ആയിട്ടിരിക്കുക. ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് സന്തോഷത്തിൻ്റെ നാളുകളായിരിക്കും ഇനി വരാൻ പോകുന്നത്. അതുകൊണ്ട് പോസിറ്റീവായിട്ട് മാത്രം ചിന്തിച്ച് മുന്നോട്ട് പോവുക. യൂണിവേഴ്സിൽ വിശ്വസിക്കുക. എല്ലാം ശുഭമായി മാറും. ഇനി അങ്ങോട്ട് നല്ലൊരു നാളിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക.
നെഗറ്റീവ് ഒന്നും ചിന്തിക്കാതെ പോസിറ്റീവിലേക്ക് മാത്രം മൈൻഡ് ഇതാക്കുക കേട്ടോ. പോസിറ്റീവ് മാത്രം ചിന്തിച്ച് മുന്നോട്ട് പോവുക. അപ്പോൾ പുതിയൊരു റീഡിങ്ങുമായി വീണ്ടും കാണാം. Thank you.